Vishnu creation ന്റെ കാലാവസ്ഥ വാർത്തകൾക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട നിത്ത ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യത്താൽ കേരളത്തിൽ ഇന്നും ഏതാനും ജില്ലകളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യത. മൂന്ന് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മലപ്പുറം, ഇടുക്കി, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിൽ നിലവിൽ ഇന്നങ്ങനെയാണ് സംസ്ഥാനത്ത് യെല്ലോ അലർട്ട് ഉള്ളത്. നാളെ മുതൽ മഴ സാധ്യത കുറയാൻ സാഹചര്യം ഒരുങ്ങുന്നതിനാൽ ഒരു ജില്ലയിലും യെല്ലോ അലർട്ട് ഒന്നുമില്ല. ചുഴലിക്കാറ്റ് നിലവിൽ തെക്കൻ തീരത്തോട് ചേർന്ന് വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി എന്നിങ്ങനെ സമീപത്താണ് എത്തി നിൽക്കുന്നത്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരിക്ക് നേരെയായി ആണ് സിസ്റ്റം സഞ്ചരിക്കുക. ഇതിനിടയിൽ ഇന്ന് വൈകിട്ടോടെ തീരത്ത് അടുത്ത് എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കരയോട് കൂടുതൽ അടുക്കുന്ന സമയത്ത് തീവ്ര ന്യൂനമർദ്ദമായി മാറും എന്നും അറിയിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്ത കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.